ഇത്രയും കാലമായിട്ട് ജീവിക്കുകയും അവരുടെ ജീവിതത്തിന്റെ ശ്വാസം പോലെ കൊണ്ടു നടന്നല്ലേ. അപ്പോൾ ഇനി ശ്വാസം വലിക്കണ്ടെന്ന് പറയുമ്പോൾ അയാളത് മരണതുല്യമായിട്ട് കേൾക്കും. അപ്പൊ എന്തിനാണ് നിങ്ങളെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചതെന്നുള്ളതിന്റെ ഉത്തരം അവസാനത്തെ തുള്ളി ആ ജീവൻ നിലനിൽക്കാൻ കൊടുക്കുമ്പോൾ സ്നേഹമുണ്ടെങ്കിൽ പറയണം. ഒരു മനുഷ്യന്റെ ജീവനാണ്. ആ ജീവന് അവസാനത്തെ ശ്വാസത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ അവസാനത്തെ തുള്ളി ചുണ്ടിലിങ്ങനെ ഉറ്റിച്ചു കൊടുക്കും. ആ ഉറ്റിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ കൊല്ലാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം ജീവിച്ച ഇനി മതി, ശ്വാസം അടച്ചേക്കുമെന്ന് പറയുമ്പോൾ ആ അവസാനത്തെ തുള്ളി വെള്ളത്തിനകത്ത് എന്ത് ചെയ്യരുത്? വിഷം ചേർക്കാൻ പാടില്ല.
വിഷം ചേർത്തു എന്നാണോ ഇപ്പൊ കരുതുന്നത്?
വിഷം ചേർത്ത് കഴിഞ്ഞാൽ മരണപ്പെട്ടല്ലോ. അതായത് എന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഞാൻ അതിൽ നിന്ന് പുറത്താക്കിപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ മരണപ്പെട്ടു എന്നാണ്. എന്റെ ജീവിതമാണ് പോയത്. ആ ജീവിതത്തിനകത്ത് ഇങ്ങനെയാണ് ഇയാൾ ചെയ്തത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ പ്രമോദ് വാങ്ങിച്ചിട്ടുണ്ടോ? അത് ഈ സമൂഹത്തിനോട് പറയണം.
അല്ല, പക്ഷെ അത് പറയുന്നില്ല.
പാർട്ടി അതിന് ബാധ്യസ്ഥരല്ലേ?
നിങ്ങൾ പറഞ്ഞ കോലാഹലം കാരണമല്ല, അല്ലെങ്കിൽ ഈ കോഴയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല എന്നാണ് പറയുന്നത്.
പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ നിന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പാർട്ടി വിരുദ്ധ
ഭരണഘടനാ ലംഘനം
ഇതിൽ ഇതിൽ കൃത്യമായ ഒരു
പ്രവർത്തനം നിങ്ങൾ
നടത്തി,
കാരണം പറയുന്നില്ല.
ചോദിച്ചിട്ടുണ്ടോ?
പാർട്ടി ഭരണഘടന ലംഘിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ഇതിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം, പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവർത്തനം നടത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും പ്രവർത്തനം താങ്കൾ നടത്തിയിട്ടുണ്ടോ?
പാർട്ടി, അതായത് ഒരു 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 സഖാവ് എന്ന നിലയ്ക്ക് എൻ്റെ അടുത്ത് എൻ്റെ നാട്ടിനകത്തുള്ള എൻ്റെ പാർട്ടിക്കാർ മാത്രമല്ല, എതിരാളികളായ മനുഷ്യരും എതിർ പാർട്ടിക്കാരും എല്ലാ ആൾക്കാരും എൻ്റെ വീട്ടിനകത്ത് വരാറുണ്ട്, സഹായം അഭ്യർത്ഥിക്കാറുണ്ട്. ആ സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അവർ പറയുന്ന വിഷയം മാത്രമേ ഞാൻ കേൾക്കാറുള്ളൂ. അവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ മതം, ജാതി ഒന്നും നോക്കാറില്ല. എൻ്റെ വീടിന് ഗേറ്റില്ല. ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ വീട്ടിനകത്തേക്ക് പല കാര്യത്തിനും ആൾക്കാർ വരും. ആ ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഞാൻ സഹായം നൽകിയിട്ടുണ്ടാകും. ആ സഹായം നൽകിയത് ഒരു സഖാവ് എന്ന നിലയ്ക്കാണ്, ഒരു മനുഷ്യനെ നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ സഹായം ഞാൻ നൽകിയിട്ടുണ്ടാകും. ആ സഹായം നൽകിയതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം, സംഘടനാപരമായ വിരുദ്ധമായ പ്രവർത്തനം ഉണ്ടെങ്കിൽ അതും പറയണ്ടേ? അത് അറിയണോ? ഞാൻ തെറ്റ്, ഞാൻ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരാളെ നിങ്ങളെ ഇങ്ങനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്ത കുറ്റം എന്ന നിലയ്ക്ക് ഇങ്ങനെ വായിക്കൂലേ? ആ വായിക്കണം. നിങ്ങൾ ഇന്ന ഇന്ന കാര്യം ചെയ്തു, നിങ്ങൾ കോഴ നടത്തി, നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് നടത്തി, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ അയാളെ സാമ്പത്തിക ഇടപാട് നടത്തി എന്ന് പറയുമ്പോൾ ഈ നാട്ടിനകത്ത് എന്തുണ്ടാവും? ഈ പുതിയ കാലത്ത് WhatsApp, email, Snapchat, message, phone കോളുകൾ, അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ പ്രമോദ് എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പൊ പറയുന്ന ഇരുപത്തിരണ്ട് ലക്ഷം കോഴയുടെ വർത്തമാനം ഏതെങ്കിലും ഒരു ഫോണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളോടോ പറഞ്ഞ സോളിഡ് പ്രൂഫ്, തെളിവ് കൊണ്ടുവരട്ടെ. എന്റെ ശബ്ദം ഇത്
അത് വിശദീകരിക്കാൻ ജില്ലാ കമ്മിറ്റിയും അതുപോലെ പാർട്ടിയും ബാധ്യസ്ഥരാണ് എന്നാണോ?
ഇപ്പൊ ചെയ്ത് നീതികേടായിട്ട് തോന്നുന്നു, ഒന്നും പറയാതെ പുറത്താക്കിയത്.
ബാധ്യസ്ഥരാണ്.
പറയണ്ടേ? പറയണം.
ഇപ്പം ഇപ്പൊ ഈ നടപടി നീതികേടായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അവരെ പി എസ് സിയുടെ കാര്യം പറയുന്നില്ല. ഇപ്പോഴത്തെ നടപടിയിലും അക്കാര്യം പറഞ്ഞിട്ടില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം അത് ആര് പറഞ്ഞു എന്നുള്ളതല്ല.
അത് നീതികേടായി തോന്നുന്നു.
കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കോഴിക്കോട് കേരളത്തിലെ എല്ലാ മലയാള ദൃശ്യ മാധ്യമങ്ങൾക്കകത്തും പത്രത്താളുകൾക്കകത്തും പി എസ് സി നിയമനത്തിന്റെ പി എസ് സി അംഗത്തിന്റെ കോഴ ഇരുപത്തിരണ്ട് ലക്ഷം, പി എസ് സി അംഗത്തിന്റെ കോഴ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ കൈപ്പറ്റി എന്നാണ് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ കോഴ കൈപ്പറ്റിയിട്ടുണ്ടോ പ്രമോദ് എന്നുള്ളതാണ് ഈ ഒരൊറ്റ ചോദ്യമുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ കോഴ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആര് ആർക്ക് എപ്പോൾ എന്തിനു കൊടുത്തു അത് പറയണം.
പ്രമോദ്, അപ്പൊ ഇങ്ങനെ ഒരു വിവാദം വന്നപ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടി നിങ്ങളെ ബലിയാടാക്കിന്ന് തോന്നുന്നുണ്ടോ?
ഞാനിപ്പോ എന്റെ വീട്ടിനകത്ത് വന്നിട്ട് ഈ നല്ലതുപോലെ ഇരിക്കുന്ന എന്റെ അമ്മയെ പിടിച്ചിട്ട് ഈ മഴ പെയ്യുമ്പോൾ ഇവിടെ കൊണ്ട് ഇരുത്തണമെങ്കിൽ അതിനൊരു സത്യാവസ്ഥ ഉണ്ടാവില്ലേ? ആ സത്യാവസ്ഥ വരണം, വരട്ടെ.
പ്രമോദ് പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നാണ് ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം. ഒപ്പം തന്നെ അത് ഇക്കാര്യം ജില്ലാ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടു എന്നും അദ്ദേഹം പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നതാണ് ഔദ്യോഗിക വിശദീകരണം വന്നിട്ടുള്ളത്.
ഈ അടുത്തൊരു കാലത്ത് നമ്മുടെ ചാരക്കേസിലെ നമ്പി നാരായണൻ വലിയ വാർത്തയായിരുന്നു. ഇപ്പൊ ഈ അടുത്താണ് അയാളെ കുറ്റവിമുക്തനാക്കിയത്. ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ട ഒരു മനുഷ്യനെ ഇങ്ങനെയാക്കുമ്പോ അയാൾ കട്ടിട്ടുണ്ടോ എന്ന് പറയണ്ടേ? അയാളൊരു കള്ളനാക്കി മാറ്റിയിരിക്കുകയാണ്. അയാൾ അഴിമതി നടത്തി, അയാൾ കോഴ വാങ്ങി എന്നാ പറയുന്നത്. അങ്ങനെ കോഴ വാങ്ങിയിട്ടുണ്ടോ? മുഖം വികൃതമാക്കിയിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും ഒരു വാർത്ത അല്ലെങ്കിൽ എന്റെ പക്ഷത്തുനിന്നൊരു വാർത്ത ഏതെങ്കിലും ഒരാൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടോ, കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരാൾ പരാതി പോലീസിൽ കൊടുത്തിട്ടുണ്ടോ? എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? അല്ലെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണോ? പറയണം.